ഇന്ന് രാവിലെ തന്നെ എണീച്ചിട്ട് കാപ്പി ഉണ്ടാക്കാൻ നോക്കുമ്പോൾ ഗ്യാസ് അടുപ്പ് ഓണാന്ന് ടെൻഷനായി. അപ്പോഴാണ് ഓർക്കുന്നത് കുറ്റി ഓണാക്കാൻ മറന്നുപോയി. അങ്ങനെ ഗ്യാസും കുറ്റിയൊക്കെ ഓണാക്കി കാപ്പി കാച്ചി. നാട്ടിൽ നിന്ന് ഉമ്മ കൊടുത്തയച്ച ഫ്രഷ് കാപ്പിപ്പൊടിയാണ്. നമ്മളെ പുരയിൽ തന്നെ ഉണ്ടായ കാപ്പിക്കുരു ഉണക്കി പൊടിച്ച് ഉണ്ടാക്കിയതാണ്. അങ്ങനെ കാപ്പി കുടിച്ചോണ്ടിരിക്കുമ്പോഴാണ് റാഷി വിളിക്കുന്നത്, ആരോ നാട്ടിൽ നിന്ന് ചക്ക കൊണ്ടുവന്നിക്ക്. അങ്ങനെ നേരെ പോയി പെട്ടി പൊട്ടിച്ചു, ചക്ക എടുത്തു. പകുതി ചക്കയാണ് കിട്ടിയത്, പകുതിയാണ് പകുതി. ഈ മുറിക്കുന്നവന്റെ അളിയനാണ് കേട്ടോ. അയ്യവ, നല്ല ബരിക്ക ചക്ക, മാങ്ങയുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം തിന്നപ്പോഴാണ് ഖത്തറിലെ മെയിൻ ബ്ലോഗർമാർ വിളിക്കുന്നത്. ഓലെ കൂടെ ഒരു പീടികയിൽ ചായ കുടിക്കാൻ പോയതാണ്. അപ്പോഴാണ് ആ പീടികയിൽ 6 റിയാലിന് കപ്പ പുഴുങ്ങിയ കിട്ടുമെന്ന് പറയുന്നത്. നല്ലോണം വിശപ്പുണ്ടായിരുന്നു. അതിന്റെ കൂടെ നല്ല നാടൻ ബോട്ടി പരട്ടിയത്, അടുത്ത സ്പെഷ്യൽ കുഞ്ഞിക്കോയി മസാലയെ നമ്മൾ ഓർഡറാക്കി. നല്ല മൊരിഞ്ഞ നെയ്പ്പത്തിലും അതെല്ലാം തിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അടുത്തൊരാൾ വന്ന് നമ്മളോട് ചോദിക്കുന്നത്,
എങ്ങനെ, ഉഷാറാണ്?
അടിപൊളി, അടിപൊളി.
ഇപ്പോൾ മൂപ്പര് പറഞ്ഞു ഇവിടെ ഭയങ്കര ഓണസദ്യയിൽ നടക്കുന്നുണ്ട്, 24 ഐറ്റം 25 റിയാലിന് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ ലൊക്കേഷൻ മർക്കിയയിലുള്ള സീബാർ റെസ്റ്റോറന്റ് ആണ് കേട്ടോ. അങ്ങനെ രാത്രിയിൽ നമ്മളൊരു ചെങ്ങായിന്റെ പുരയിലേക്ക് പോകാനുണ്ട്. അവിടെ പോയപ്പോൾ മൂപ്പര് ഉഷാർ ഫുഡെല്ലാം ഉണ്ടാക്കി നമ്മളെ കാത്തിരിക്കാൻ കേട്ടോ. ഇതാണ് നമ്മളെ ചെങ്ങായി രാജുഭായ്, ബാംഗ്ലൂരുള്ള ആളാണ്. അങ്ങനെ മൂപ്പരെ സ്പെഷ്യൽ മൂപ്പരന്നെ ഉണ്ടാക്കിയ ഒരുപാട് ഫുഡൊക്കെ നമുക്ക് തയ്യാറാക്കി തന്നു. അതൊക്കെ എല്ലാവർക്കും നന്നായി ഇഷ്ടമായിട്ടോ. ഇതാണ് മക്കളെ പ്രവാസം. ഇവിടെ വന്നു കഴിഞ്ഞാൽ പല സ്ഥലത്തുള്ള ആളുകളുമായിട്ട് നമ്മൾ നല്ല പരിചയപ്പെടും. അങ്ങനെയുള്ള ഒരാളാണ് മൂപ്പര്. വീണ്ടും കാണാം. That's it.